ഹായ്, ഇന്നൊരു പുതിയ യാത്രാ വ്ളോഗാണ്. ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു യാത്ര പോകുന്നത്. അപ്പം ആ റെഡി ആവാനുള്ള സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കില്ലേ, ആ കാത്തിരിപ്പാണ് ഞങ്ങളുടെ. അപ്പോൾ ബാഗൊക്കെ റെഡിയാക്കി വെച്ചു. എനിക്കുള്ള ബാഗ് റെഡിയാക്കിയതാണ്. ഇനി ഞാനും കൊച്ചും കൂടി റെഡിയായി. ഇനി ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. ഇനി ഒരു സംഗീത കച്ചേരിയാവാം. ഇത്രയും ഭംഗിയുള്ള പാട്ടിനി കേൾപ്പിക്കാതിരിക്കാൻ പറ്റുമോ എൻ്റെ കെട്ടിയോൻ്റെ ഈ ഗാനം? അതുകൊണ്ട് അതും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് എടുത്തത്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ പുറത്ത് വന്നത്. അപ്പോൾ റെഡിയായി ഞങ്ങൾ മൂന്ന് പേരും കൊണ്ട് ഇറങ്ങി. അപ്പോൾ ചേട്ടായിക്ക് ഒരു ബാഗ് കൊടുത്തു, എനിക്കൊരു ബാഗ്. അപ്പം നമുക്ക് വണ്ടി ഇവിടുന്ന് 10 മണിക്ക് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നാണ്. അപ്പം നമ്മൾ ആ ഒരു സമയത്തിന് അവിടെ എത്തിയാൽ മതി. അപ്പം അതിന് മുന്നേ നമ്മൾ ഫ്രാങ്ക്ഫർട്ടിൽ പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നുള്ള കണക്കൂട്ടലാണ്. അപ്പം ഞാനിവിടെ ജർമ്മനി വന്നിട്ട് 2.5 വർഷത്തോളം ആയെന്നുണ്ടെങ്കിലും ഞാൻ വന്ന അന്ന് മുതൽ ആഗ്രഹിക്കുന്ന ഒരു യാത്രയാണിത്. ഇതുവരെ നടന്നില്ല, ഇപ്പോഴാണ് സമയം. എല്ലാത്തിനും ഒരു സമയം ഉണ്ടെന്ന് പറയുന്നല്ലോ, അതിൻ്റേതായ സമയമുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സമയം ഇപ്പോഴായിരിക്കും ആയത്. അങ്ങനെ ഞങ്ങൾ ഒന്ന് തീരുമാനിച്ച് ഞങ്ങൾ പോകാനൊക്കെ ഇങ്ങ് റെഡിയാക്കി. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ട്രെയിനൊക്കെ പിടിച്ച് വേണം പോകാൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾ സിഗ്നലൊക്കെ ഞെക്കി ഒന്ന് ക്രോസ് ചെയ്ത് വേണം നമ്മുടെ ട്രെയിൻ പിടിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി ഞങ്ങളുടെ സ്ഥലമൊക്കെ പിടിച്ച് സെറ്റായിട്ട് അവിടെ ഇരുന്നു. അത് ഞങ്ങൾ ഫ്രാങ്ക്ഫർട്ടിൽ ചെന്നിറങ്ങി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ദേ ഞങ്ങളുടെ ബസ് വന്നു. ഞങ്ങളുടെ സീറ്റൊക്കെ പിടിച്ചു. ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ഇരുന്ന ഒരാൾ ഉറക്കമൊക്കെ തൂങ്ങിക്കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഇടയ്ക്കൊന്ന് രാവിലെ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് തിരികെ നമ്മുടെ ബസ്സിൻ്റെ അവിടേക്ക് നടന്നു പോവുകയാണ്. നമ്മുടെ ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ ആ ബസ്സിലേക്ക് നമ്മൾ നടന്ന് പതുക്കെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഓ അങ്ങനെ ദേ ഞങ്ങൾ പാരീസ് എത്തി. പാരീസ് എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഇതായിരുന്നു കേട്ടോ പോകാനുള്ളത്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ, അപ്പം നമുക്കൊരു 1 അവർ അവരൊരു സിറ്റി ടൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പോയതാണ്. അപ്പോൾ അവർ ഓരോ ഭാഗവും നമുക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ ഏത് ഭാഗത്തൂടെയാണ് പോകുന്നത്, അവിടുത്തെ ഏറ്റവും പഴയ സ്ട്രീറ്റുകളാണിത്, അവിടുന്ന് പഴയ ഏറ്റവും ആദ്യം അവിടെ തുടങ്ങിയ റെസ്റ്റോറൻറ്റുകൾ, ദേ അവിടുത്തെ ഒരു ആർക്കാണ്, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പം ഇതെല്ലാം നമ്മളെ എല്ലാ ഭാഗത്തു നിന്നും ചുറ്റി നന്നായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു ഗൈഡുണ്ട്, അവരെല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവർ ഒരു ചെറിയൊരു ബ്രോഷർ തരും. അതിലെഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ സംഭവങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതിന് നമ്മൾ 1 മണിക്കൂർ സിറ്റി ടൂർ കഴിഞ്ഞിട്ട് നമുക്ക് പാരീസിൽ നമ്മളെ ഇവിടെ അങ്ങോട്ട് ഇറക്കി വിടുക. ടിക്കറ്റ് എടുത്തോ, എങ്ങനെ വേണേ നിങ്ങൾ അന്നത്തെ ദിവസം മുഴുവൻ പാരീസ് എക്സ്പ്ലോർ ചെയ്തോ ഇങ്ങോട്ട് വന്നു. പിന്നെ ഈ ഒരു സ്പേസ് ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ ഇതിലേക്കൂടെ ഒക്കെ നടന്നപ്പോഴത്തേക്കിന് ആ എന്തൊരു സുഖം, എന്തൊരു നടപ്പ്, ഹാ ഹാ ഹാ. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ ഇതിലേക്കൂടെ. അത് നമുക്ക് സിറ്റി ടൂർ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നടന്ന് ഇവിടെ എല്ലാം കാണാനും എടുക്കാനും എല്ലാം ഉള്ളൊരു സംഭവമുണ്ട്. കാരണം ഇവരാദ്യം ഒരു സിറ്റി ടൂർ തരുന്നതുകൊണ്ട് നമുക്കൊരു ഏകദേശ രൂപമുണ്ട്, എന്താ സംഭവം, എങ്ങനെയാ സംഭവം എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ തോന്നിയില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് പോകാനൊക്കെ പറ്റി. അങ്ങനെ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി.
എന്താ പറയുക, ഞങ്ങൾ നന്നായിട്ടൊക്കെ എൻജോയ് ചെയ്തു. ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് വേറൊരു രണ്ട് ഫാമിലിയെ കൂടെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രാവൽ പാർട്ട്ണറായിട്ട് അങ്ങനെ അവരെയൊക്കെ കണ്ടു. ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ കണ്ടു. നമുക്ക് അവരൊരു 10-20 സ്ഥലം നമുക്ക് എഴുതി തന്നെങ്കിലും രാവിലെ ഒരു 10 മണി മുതൽ വൈകുന്നേരം ഒരു 9 മണി വരെയുള്ള ടൈമിങ്ങിൽ നമുക്ക് കാണാൻ പറ്റിയ ഒരു 7-8 സ്ഥലങ്ങൾ ഞങ്ങൾ പോയി കണ്ടു കേട്ടോ. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളൊരു ആർട്ട് മ്യൂസിയം കണ്ടു, പിന്നെയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പാലസ് കണ്ടു, അവിടുത്തെ ഒരു മാൽഡിൻ ചർച്ച് കയറി, ഓപ്പറ ഹൗസിൽ പോയി, ഗാലറീസിൽ പോയി, പിന്നെ അവിടുത്തെ ഒരു ഗാർഡനിൽ പോയി, ലോവര മ്യൂസിയത്തിൽ പോയി. അത് ഭയങ്കര ആഗ്രഹത്തോടു കൂടി നമ്മൾ പോയതാണ് കേട്ടോ. പോയിട്ട് എന്താ പറയുക, മൊണാലിസ ചിത്രമൊക്കെ കാണുന്നുണ്ടെന്ന്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും അവിടെ കയറേണ്ട ടൈം പിന്നെ 6 മണിക്കുണ്ടായിരുന്നുള്ളൂ. സോ ഞങ്ങൾക്ക് 2 മണിക്കൂറിന് മേളിൽ അവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നുകൊണ്ട് പുറമേ നിന്ന് കണ്ടിട്ട് പോരേണ്ട അവസ്ഥ. അത് മാത്രം എനിക്ക് വളരെ സങ്കടമായിപ്പോയി. പോയിട്ട് ലോകപ്രശസ്തമായ മൊണാലിസിനെ കാണാൻ പറ്റിയില്ല. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ സങ്കടം. പിന്നെ അവിടുത്തെ സ്ട്രീറ്റുകളിലൊക്കെ നടന്നു. എന്താ പറയുക, ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത്. ഇത് അവിടുത്തെ ഏറ്റവും ഓൾഡസ്റ്റ് കഫേയാണെന്നാണ് പറഞ്ഞത് ഈ കാണുന്ന ബിൽഡിങ്ങും. ഇതവിടെ ആദ്യമായിട്ട് തുടങ്ങിയ കഫേയാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ കുറേ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പാരീസിലെ വലിയ വലിയ റാം വോക്കൊക്കെ നടക്കുന്ന വലിയൊരു മ്യൂസിയം കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം അവിടെയാണ് ചെന്ന് കയറിയത്. നമുക്കവിടെ എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു, ഫ്രീ എൻട്രി ഒക്കെ ആയിരുന്നു. അവിടെയൊക്കെ എൻട്രിയൊക്കെ കണ്ട് നമ്മൾ കയറി. പിന്നെ കുറേ നടന്നു കേട്ടോ. പിന്നെ അവിടെ ഫുഡൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. നമ്മൾ ഫുഡ് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലതെന്ന് തോന്നി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ വാങ്ങാതെ രക്ഷയില്ലല്ലോ. അങ്ങനെ ദേ ഇതൊക്കെ നല്ല നല്ല പ്ലേസുകളല്ലേ. ഇപ്പം നമുക്ക് എല്ലാം കുറേ സ്ഥലങ്ങളിൽ കൂടെ ഇതുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുന്നത്, ഓർസെ മ്യൂസിയം, അങ്ങനെ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന ഒരുമാതിരി ആ സിറ്റിയിലുള്ള എല്ലാ പ്രദേശങ്ങളും ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ പിന്നെ അവിടുത്തെ കുറേ ബിൽഡിങ്, സ്ട്രീറ്റുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിലെ നടക്കുക, അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പം അതങ്ങനെ കടക്കാനൊക്കെ പറ്റിയപ്പോഴത്തേക്കിനും ഭയങ്കര അവിടുത്തെ ഹൈവേ ക്രോസിങ് അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ടായിരുന്നു. പിന്നെ അതെ അവിടുത്തെ ഒരു ആർക്കാണ് ഇത്. ഒരു ഒന്നോ രണ്ടോ റൗണ്ട് അടിച്ചവർ ഇത് മുഴുവൻ നമ്മളെ കാണിച്ചു കേട്ടോ. രണ്ട് സൈഡിലുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ അവർ പല രീതിയിൽ റൗണ്ട് അടിച്ച് കാണിച്ചു ഈ ആർക്ക് മ്യൂസിയം. പിന്നെ അവിടെ അസംബ്ലി ഹാളുകൾ, അതൊക്കെ ഇങ്ങനെ നമ്മളെ കാണിച്ചായിരുന്നു. പിന്നെ എന്തുവായിരുന്നു, അങ്ങനെ നമുക്ക് കാണാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും അവസാനമാണ് നമ്മൾ നമ്മുടെ സ്വന്തം ഐഫൽ ടവറിലെത്തിയത്. അതിനിടയ്ക്ക് നമ്മൾ കുറേ പിന്നെ ഞങ്ങൾ അവിടെ ഒരു കാത്തഡ്രലിൽ കയറിയായിരുന്നു. കാത്തഡ്രൽ കയറിയപ്പോൾ അവിടെ നല്ല ഒരു കല്യാണമൊക്കെ നടക്കുമായിരുന്നു. നമ്മളവിടെ നിന്ന് കുറച്ച് നേരം കല്യാണമൊക്കെ ഒന്ന് കണ്ടടിച്ച് പൊളിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ പതുക്കെ വിടാമെന്ന് വെച്ചു. ഇത് നമുക്ക് സിറ്റി ടൂറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
കുറേയൊക്കെ എനിക്ക് പറഞ്ഞു തരാനും അറിയില്ല കേട്ടോ ഇതെവിടേക്കാണ്. നമുക്ക് ബസ് ടൂറിൽ പോയതുകൊണ്ട് ഇങ്ങനെ കണ്ടപ്പം ഇങ്ങനെ നോക്കിയിരുന്ന് കണ്ടു എന്നല്ലാണ്ട് നമ്മൾ എൻജോയ് ചെയ്ത് നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ മാതിരി ഇങ്ങനെ ഇരുന്ന് കണ്ടു എന്ന് പറയാം. അത് തന്നെയാണ്. പിന്നെ അവരുടെ പാർലമെൻറ്റ് അസംബ്ലി കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ ബിൽഡിങ്, പിന്നെയാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്രസിഡൻറ്റിൻ്റെ ഹൗസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് പിന്നെ ദേ ഇത് കൊള്ളായിരുന്നു ഈ സ്ഥലം. ഇവിടെ ഞങ്ങൾ ശരിക്കും ഈ സ്തൂപവും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ നടന്നു പോയപ്പോഴാണെങ്കിലും അവിടെ കുറേ നേരം ഇങ്ങനെ നിന്നായിരുന്നു എന്ന് പറയാം കേട്ടോ. അത് നമ്മുടെ എന്താ കോൺകോഡയോ, ഇതൊക്കെ ഇവർ കറക്റ്റാണോ ഞാൻ വായിക്കുന്നതെന്നുള്ള കാര്യം എനിക്കും അറിയത്തില്ല കേട്ടോ. കോൺകോഡ എന്ന് പറയുന്ന സ്ഥലം, ഇതിൻ്റെ പുറകിലായിട്ടായിരുന്നു ചർച്ചും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇതെന്തായിരുന്നു? ഇത് നമ്മുടെ എംബസി ആയിരുന്നു. എംബസി, അവരുടെ എംബസി കാണിച്ചിരിക്കുന്നതാണ്. അപ്പം അതിങ്ങനെ കുറേ ദൂരമുണ്ട്. ഇതാണ് നമ്മുടെ മോണോലിസ ഇരിക്കുന്നത്. മോണോലിസ ഈ മ്യൂസിയത്തിനകത്താണ്. ഇതിനകത്ത് എൻട്രി കയറിയിട്ട് അകത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു വലിയ മ്യൂസിയമാണ് കേട്ടോ. ഏതാണ്ട് അവരെങ്ങാണ്ട് നല്ല നീളം ഉണ്ടായിരുന്നു, എത്ര ഏക്കറിൽ കിടക്കണതാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു ഇതിങ്ങനെ എടുക്കാനായിട്ടോ. അതിനകത്ത് കയറി നന്നായി വലിയൊരു എന്താ പറയുന്നത് ഭയങ്കര ഹോള്. പിന്നെ ഇവിടുന്ന് തന്നെ നമുക്ക് റിക്ഷാ സൈക്കിൾ പോലെയൊക്കെയാണ് കേട്ടോ. ഇവിടുന്ന് ഇത്ര യൂറോ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് അവർ കൊണ്ടുപോകും. ഒരു മണിക്കൂർ സിറ്റി ടൂറിന് ഇത്ര രൂപ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ ഒരു ഫാമിലിയായിട്ട് പോകുന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് വേറെ ഫാമിലീസിനെയൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ അവിടുന്ന്. അതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടത്തിലാണ് നമ്മൾ കറങ്ങുകയും കാര്യങ്ങളും ഒക്കെ ചെയ്തത്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടെ നടന്നും നമ്മൾ എൻജോയ് ചെയ്ത് വർത്താനം പറഞ്ഞു, ഇടയ്ക്ക് റെസ്റ്റ് എടുത്തു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓരോ സ്ഥലങ്ങളും കണ്ടുപിടിച്ചത്. പിന്നെ അവിടെ ഒരു മോളിനകത്ത് കയറി നല്ല ഭംഗിയുണ്ടായിരുന്നു. ലാഫയറ്റ എന്ന് പറയുന്ന ഒരു ഗാലറിയിൽ കയറി. അവിടെയാണെങ്കിൽ ഗ്ലാസ് ഡോറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബ്രിഡ്ജുകളുണ്ടായിരുന്നു. ആ ബ്രിഡ്ജിൻ്റെ പുറത്തോടൊക്കെ അവർ കൊണ്ടുപോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇത് അവരുടെ എന്തോ ഒരു സ്ട്രീറ്റാണ്, ഏറ്റവും പഴയ സ്ട്രീറ്റും പിന്നെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഈ പോകുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നത് കാണാം. പിന്നെ ഇതിങ്ങോട്ട് നേരെ കയറി ചെല്ലുന്നതിന് അടുത്ത് അവർക്കൊരു ആർട്ട് മ്യൂസിയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ വേറൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. അവിടെ കുറേ മ്യൂസിയങ്ങളുണ്ട് കേട്ടോ, പല രീതിയിലുള്ളത്. കുറച്ച് സ്ഥലത്തൊക്കെ കയറാൻ പറ്റി. ചിലയിടത്തൊക്കെയാണെങ്കിൽ നമ്മൾ കയറാൻ നോക്കിയിട്ട് എന്തൊരു ക്യൂ ആയിരുന്നെന്നറിയാവോ. ഇന്ന് മുഴുവൻ നിന്നാലും ടിക്കറ്റ് എടുക്കത്തില്ല. പിന്നെ ഇവർക്ക് ഓൺലൈൻ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ ഓൺലൈൻ ടിക്കറ്റൊന്നും നമുക്ക് അത്ര ഇതില്ലാത്തതുകൊണ്ട്. അത് തന്നെയല്ല, എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഫോൺ ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല, ചേട്ടായിക്ക് മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മൂന്ന് ആൾക്കാരും കൂടെ മാറിയും കയറിയും ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോകാന്ന് പറയുന്ന പോലെ അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ അവിടുത്തെ സ്ട്രീറ്റിൽ സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കിന് ആ സൈഡിലെല്ലാം നിറച്ച് കടകളാണ്. ആ കടയിൽ നിന്ന് നമുക്ക് ഫുഡൊക്കെ വാങ്ങിക്കാം. പക്ഷേ ആ ഓന്ന വിലയെന്നറിയാം, ഒടുക്കത്തെ വിലയാണ് കേട്ടോ. പിന്നെ ഇത് അവരുടെ എന്താണെന്നോ ഒരു ചർച്ച്, നല്ലൊരു ചർച്ചായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ നോക്കി. പിന്നെ എന്തോന്നോ ഒരു ഗോൾഡൻ ടെമ്പിൾ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ മുകൾ വശമാണെന്നുണ്ടെങ്കിൽ എത്രയോ പെർസെൻറ്റേജ് ഗോൾഡാന്നൊക്കെയാണ് പറഞ്ഞത്.
അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കൊള്ളാം, നമ്മൾ എൻജോയ് ഒക്കെ ചെയ്തു. എന്താ ഇൻവാലിഡേസോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. നമുക്കും അത്ര ഉറപ്പില്ല, പക്ഷേ ആ നമ്മൾ കാണുമ്പോഴത്തെ ഒരു സുഖമുണ്ടല്ലോ, ഇത് ഇന്ന സ്ഥലമാണ് ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞു തരാനായിട്ടുള്ളൊരു ഇതില്ലെന്നുണ്ടെങ്കിലും നമുക്ക് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് വേറൊന്ന് തന്നെയായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും എൻജോയ് ചെയ്തു. ഇതവരുടെ അസംബ്ലി ഹോൾ അങ്ങാണ്ടാണ്, അതിന്റെ ഫ്രണ്ട് വശമാണ് നാഷണൽ അസംബ്ലി. അപ്പം അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ടുള്ള എൻട്രി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെയൊക്കെ മൂടി അടച്ചു വെച്ചിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് നിന്ന് കണ്ടിട്ട് ഇങ്ങനെ പോരാന്നല്ലാതെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കണ്ടു. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ പുറകിൽ കുറച്ചങ്ങോട്ട് നീങ്ങുന്നിടത്ത് ഒരു ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ ഗാർഡനിൽ പോയി ഞങ്ങൾ കുറേ നേരം ഇരുന്നു. ഞങ്ങൾ കുറച്ച് റെസ്റ്റ് ചെയ്ത സ്ഥലമാണ് അവിടെ. കുറച്ച് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞങ്ങളവിടെ ഇത് എത്രയോ എത്രയോ കിലോമീറ്ററുകൾ ഗ്ലാസ് ഹൗസാണ്, അത് മുഴുവൻ ഗ്ലാസ് ഹൗസാണ്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഇത്ര പെർസെൻറ്റേജ് ഗോൾഡാന്നൊക്കെ പറഞ്ഞിട്ടൊരു ടെമ്പിൾ വന്നത്, ഇൻവാലിഡസ് എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ നാഷണൽ ടെമ്പിൾ പോലെ എന്തോ ആണ് അവർ പറഞ്ഞത്. അപ്പം അതിന് ചുറ്റും നമുക്ക് നടക്കാനും എടുക്കാനും ഒക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയും കുറേ ഗ്ലാസ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണെന്നുണ്ടെങ്കിൽ കുറേ ഗാർഡനുകൾ, ഇടയ്ക്ക് ഇങ്ങനെ കുറേ എന്താ പറയുക അങ്ങനെ സൂചിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. അതെന്താ പറയണേ, നമുക്കൊരു 1-1.5 മണിക്കൂറോളം അവരുടെ സിറ്റി ടൂർ തന്നു. പിന്നെ ഗൈഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് അവരുടെ ഒരു എംബസിയാണ്. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ ദേ ദൂരെ നിന്ന് ഞങ്ങളുടെ പോയത് ഇത് കാണാനാണ്, ഈഫൽ ടവർ കാണാനാണ് മെയിൻലി പോയത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ദേ അവർ ഞങ്ങളെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. ഇനി 9 മണിക്ക് എല്ലാവരും ഈ സ്ഥലത്ത് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അതിന് ഞങ്ങൾക്ക് ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് വേറൊരു ഫാമിലിയും കൂടെ കൂട്ടിയിട്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ബോട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലത്താണ് കേട്ടോ അവർ കൊണ്ട് ഇറക്കിയത്. ഇവിടെ തന്നെ വരണം, നമുക്ക് ഇത്ര മണിക്ക് അവർ തന്നെ ഒരു ബോട്ടിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ലൈറ്റിന്റെ വെട്ടത്തിൽ ഇതെല്ലാം ഒന്നും കൂടി ഒന്ന് കാണിക്കാനായിട്ട്. അങ്ങനെ ഇവരാണ് നമുക്ക് കിട്ടിയ രണ്ട് ഫാമിലീസ്. സോ അങ്ങനെ അത്രേ ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളായിട്ട് പിന്നെ വരാം.